പ്രിയമുള്ള ജനങ്ങളെ, ഈ കാണുന്നത് ഓന്തിന്റെ മുട്ടയാണ്. സാധാരണ രീതിയിൽ പൊടിമണ്ണിലാണ് ഓന്ത് മുട്ടയിടാറ്. അങ്ങനെ മുട്ട ആ പൊടിമണ്ണിൽ വിരിഞ്ഞ് അങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവാറ്. ഓന്ത് സാധാരണയായി പൊടിമണ്ണിൽ മുട്ടയിട്ട് പോവാറേ ഉള്ളൂ. അത് സ്വയം വിരിയുകയാണ് ഉണ്ടാകുന്നത്. അതിനു വേണ്ടി നല്ല പൊടിമണ്ണ് നിങ്ങളുടെ തൊടിയിൽ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഓന്ത് വന്ന് മുട്ടയിടുന്നതാണ്. ഓന്തിനെ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും പല വർണ്ണങ്ങളിൽ കാണാറുണ്ട്. അത് ഓരോ വർണ്ണങ്ങളിൽ പോയി നിൽക്കുന്ന സമയത്ത്, ഓരോ കളറുള്ള ഇലയിലും പോയി ഇരിക്കുന്ന സമയത്ത് അത് മറ്റുള്ള ജന്തുക്കൾ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി അത് സ്വയം നിറം മാറുന്നതാണ് എന്നതാണ് ഇതിന്റെ ശാസ്ത്രീയമായ വശം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാരിൽ പല ആളുകളും ഓന്തിന്റെ തനി നിറം കാണിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു രാഷ്ട്രീയ പാർട്ടിയിലും നിൽക്കാതെ പല രാഷ്ട്രീയ പാർട്ടിയിലും ചാടി ചാടി കളിക്കുന്നു എന്നതാണ് അതിനെ അർത്ഥമാക്കേണ്ടത്. അതേപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞത് അതിൽ ഉറച്ചു നിൽക്കാതെ പല കാര്യങ്ങളിലും പിന്തുടരുന്നു, അഥവാ അക്കരെ പച്ചയായി നിൽക്കുന്നു, അഥവാ ഒരു യഥാർത്ഥ കാര്യത്തിൽ ഉറച്ചു നിൽക്കാതെ പല കാര്യങ്ങളിലും ചാടി ചാടി കളിക്കുന്നു. അതുകൊണ്ടാണ് ഓന്തിനോട് പല രാഷ്ട്രീയക്കാരെയും ഉപമിക്കുന്നത്. അതുകൊണ്ട് ഈ ഓന്തിന്റെ മുട്ട വളരെയധികം മനോഹരമാണ്. കാണില്ലെങ്കിൽ നിങ്ങൾ കണ്ടോളണം. ഇത് വളരെ ചെറിയതാണ്. സാധാരണ രീതിയിൽ പല്ലിമുട്ടയെക്കാട്ടിയും വളരെ ചെറുതാണ് ഓന്തിന്റെ പല്ലിമുട്ട ഇതിനെക്കാട്ടിലും ചെറുതാണ്. അതുകൊണ്ട് ഈ ഒരു മനോഹരമായ ഈ എഗ്ഗിന്റെ ചിത്രം കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് എനിക്ക് പൊടിമണ്ണിൽ നിന്ന് കിട്ടിയതാണ്. അതുകൊണ്ടത് ഈ ഓന്ത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ജീവിയാണ്. കാരണം പല അക്രമ ജീവി കീടങ്ങളെയും കൃഷിയിലുള്ള പല കീട സ്വഭാവമുള്ള കൃഷിയെ നശിപ്പിക്കുന്ന പല ജന്തുക്കളെയും ഓന്ത് തിന്നു ഭക്ഷിക്കാറുണ്ട്. ഓന്ത് അത് ഭക്ഷിക്കുന്നത് അതിന്റെ നാവ് ഉപയോഗിച്ചിട്ടാണ്. നാവ് പെട്ടെന്ന് തന്നെ ആ കീടത്തിന്റെ അഥവാ ആഹാരം കഴിക്കുന്നത് എന്താണോ അതിനെ ആ നാവ് കൊണ്ട് ആക്രമിക്കുകയും അങ്ങനെ നാവിന്മേൽ ആ ജീവി ഒട്ടിപ്പിടിക്കുകയും തൽഫലമായി അത് വായിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ് പതിവ്. ഇങ്ങനെയാണ് ഓന്ത് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്നിരുന്നാലും അറിയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഇത് വളരെ സോഫ്റ്റാണ്. നമ്മുടെ റബ്ബർ പന്ത് പോലെ നിലത്ത് ഇട്ട് കഴിഞ്ഞാൽ പൊന്തുന്നതാണ്. ഇതാണ് ഇതിന്റെ മനോഹരമായ കാഴ്ച. അതുകൊണ്ട് ഇത് ഞാൻ കിട്ടിയ സ്ഥലത്ത് തന്നെ വെക്കാൻ പോവുകയാണ്. ഓന്തുകൾ നമ്മുടെ നാട്ടിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകുക.